റിച്ച്മാക്സ് ഫിൻവെസ്റ്റിന്റെ പുതിയ അഞ്ച് ബ്രാഞ്ചുകൾ തെലങ്കാനയിൽ പ്രവർത്തനം ആരംഭിച്ചു. അൽവാൾ, മഹബൂബാബാദ്, യെല്ലനാട്, നർസാംപേട്ട്, ബാലാനഗർ എന്നിവിടങ്ങളിലാണ് പുതിയ ബ്രാഞ്ചുകൾ. കമ്പനിയുടെ CMD advocate George John Valath, Telangana legislative council അംഗങ്ങൾ, TPCC general secretary doctor Addanki Dayakar, councillor Narasimha Rao, MLA Koram Kanakaiah, chairman Narsampet Palai Srinivasan, Avula Ravinder Reddy എന്നിവർ ചേർന്ന് ഒരേ ദിവസം തെലങ്കാന സംസ്ഥാനത്തുടനീളം അഞ്ച് ശാഖകളാണ് തുറന്നത്. റിച്ച്മാക്സ് കമ്പനിക്ക് കേരളത്തിൽ 70 ശാഖകളും രാജ്യത്തുടനീളം 115 ശാഖകളുമുണ്ടെന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രാജ്യത്തെ ഏറ്റവും വലിയ വേഗതയിൽ വളരുന്ന കമ്പനിയുമാണെന്ന് സംസ്ഥാനതല ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം അദ്ദങ്കി ദയാകർ പറഞ്ഞു. 2030 ആകുമ്പോഴേക്കും രാജ്യത്തെ ശാഖകളുടെ എണ്ണം 1000-മായി വികസിപ്പിക്കാനാകും. 2040 ആകുമ്പോഴേക്കും റിച്ച്മാക്സ് കമ്പനിയെ ഒരു ബാങ്കാക്കി മാറ്റാനുമാണ് ലക്ഷ്യമിടുന്നതെന്നും Richmax Group CMD advocate George John Valath വ്യക്തമാക്കി.